നമസ്കാരം. നമ്മുടെ കേരളത്തിൽ എക്സ്ക്ലൂസീവായിട്ട് നെയ്യ്, ബ്ലെൻഡഡ് മിൽക്ക് പൗഡർ ഇതുണ്ടാക്കുന്ന ഒരു കമ്പനി നമ്മുടെ ചാലക്കുടിയിലാണ്. പലർക്കും അറിയില്ല. ഇപ്പോൾ അതിൻ്റെ CEO ആയിട്ടുള്ള വിവേക് വാസുദേവ് അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ ചെയ്തു വരുന്നത്, ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ്, ബൈ പ്രോഡക്ട്സ് ആണ് മിൽക്കിന്റെ ഉള്ളത് എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നല്ല നെയ്യ് പല ക്ഷേത്രങ്ങളിലും, പല മഹാക്ഷേത്രങ്ങളിലും ഒരു വലിയ കമ്പനികളിലും ഒക്കെ സപ്ലൈ ചെയ്യുന്നത് ഇവരാണ്. SHV അല്ലേ? SHV Dairy products.
Dairy products.
അപ്പം നമുക്ക് അതിനെക്കുറിച്ചുള്ള അതിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം.
ഏറെ അഭിമാനമുണ്ട്. കാരണം കൊരട്ടി ആറ്റപ്പാടത്ത് വനിതാ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നമുക്ക് ഇങ്ങനെ കേരളത്തിൽ ഏകദേശം നമ്മൾ മാസം ഒരു 30 ടണ്ണോളം നെയ്യ് ഇവിടെ പ്രോസസ്സ് ചെയ്ത് ദേവർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബ്രാൻഡും പിന്നെ ലീഡിങ് ആയിട്ടുള്ള കേരളത്തിലെ 2-3 ബ്രാൻഡ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ബ്രാൻഡ്, ആഹാ,
നെയ്യ് മാത്രമല്ല, നെയ്യിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോസ്റ്റിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഗീ റോസ്റ്റിംഗ്.
ഇതാണ് ഗീ റോസ്റ്റ് അല്ലേ?
ഗീ റോസ്റ്റിംഗ് ഇതിലൊരു ഏകദേശം ഒരു 140 ഡിഗ്രിയോളം നമുക്ക് ചൂടാക്കി കഴിഞ്ഞാൽ,
കണ്ടു നോക്കിയാൽ നല്ല
ഒരു 140 ഡിഗ്രിയോളം നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. മോയിസ്ചർ അടക്കം അതിൽ ചെക്ക് ചെയ്യാം.
ഓ ശരി.
അപ്പോൾ ഗീൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് മോയിസ്ചർ കുറയലാണ്.
ആഹാ
ശരിക്കും പറഞ്ഞാൽ നെയ്യിനും തേനിനും ലൈഫില്ല.
ആഹാ
ഇത് ലൈഫ് വരാതിരിക്കാൻ കാരണം മോയിസ്ചർ പോകുന്നതുകൊണ്ടാണ്.
പോന്നു. ആ
അപ്പോൾ പല നെയ്യുകളും ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോൾ കേടാവുന്ന കാരണം അതിൽ മോയിസ്ചർ കണ്ടന്റ് ഉള്ള കാരണം. അപ്പോൾ ഈ റോസ്റ്റിംഗ് ടെക്നോളജിയിൽ കംപ്ലീറ്റ് മോയിസ്ചർ നമുക്ക് ലൈഫ് ഒന്ന് അത്.
ഓ ശരി. അപ്പോൾ ലൈഫ് കിട്ടും.
രണ്ട്, നമ്മൾ ക്രീമിൽ നിന്നും ബട്ടറിൽ നിന്നുമാണ്
ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്രീം എന്ന് പറഞ്ഞാൽ സാധാരണ വീടുകളിലൊക്കെ ബിലോണ മെത്തേഡ് എന്ന് പറയും, കലക്കി നമുക്കതറിയാം മാക്സിമം എത്ര കിട്ടുന്നുള്ളത്.
നമ്മൾ കടഞ്ഞെടുക്കുന്നത്.
പക്ഷേ ഇത് നമ്മൾ വരുന്ന റോ മിൽക്കിനെ സ്കിം ചെയ്യും. സ്കിമ്മിങ് പ്രോസസ്സിൽ നമുക്ക് ഫാറ്റ് റിമൂവ് ചെയ്ത് കിട്ടും. ആ ഫാറ്റിനെ നമുക്ക് സ്റ്റോർ ചെയ്ത് ഒരു വർഷം ഇരിക്കും.
ആ
അതിന് ഞങ്ങൾക്ക് സ്റ്റോറേജ് ഉണ്ട് -18 ഡിഗ്രിയിൽ. പിന്നെ ക്രീമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ബട്ടറായിട്ട് ചെയ്യാം. ബട്ടർ വീണ്ടും ഒരു വർഷം ഇരിക്കും.
ആ
ബട്ടർ വീണ്ടും നമുക്ക് നെയ്യാക്കിയാൽ വീണ്ടും ഒരു വർഷം ഇരിക്കും. അങ്ങനെ നമ്മളുടെ മിൽക്കിന് ഒരു 3 വർഷത്തെ ലൈഫ് നമുക്ക് കിട്ടുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ബട്ടറും അല്ലെങ്കിൽ ഗീയും മിൽക്ക് പൗഡറിലേക്ക് പോകാൻ കാരണം വെച്ചാൽ മിൽക്കിൻ്റെ ബൈ പ്രൊഡക്ട്സുകളാണ് ഇതെല്ലാം.
ആ
അപ്പോൾ മിൽക്ക് നമുക്കൊരു എക്സസ് മിൽക്ക് ഒരു 45,000 ലിറ്റേഴ്സ് ഡെയിലി പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിലെ ക്രീം ഒരു വർഷമായിട്ട് വയ്ക്കും, മിൽക്ക് പൗഡർ ആക്കി കഴിഞ്ഞാൽ 2 വർഷമായിരിക്കും.
ഓ ശരി.
അപ്പോൾ എക്സസ് മിൽക്കുകൾ വരുമ്പോൾ എല്ലാ കമ്പനികളും ചെയ്യുന്നത് അതാണ്. നമ്മൾ ആ പ്രോസസ്സ് ഗീ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് കൂടി ഇതാണ് മിൽക്ക് പൗഡർ ബ്ലെൻഡിങ് മെഷീൻ എന്ന് പറയുന്നത്.
ഇവിടെ അല്ലേ?
പിന്നെ ബ്ലെൻഡർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളൊരു മാസത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം പ്രവർത്തിപ്പിക്കുകയുള്ളൂ. ഏകദേശം ഒരു 5 ടണ്ണോളം മാസം നമ്മൾ ഈ പൗഡർ തന്നെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ബ്ലെൻഡിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മിൽക്കിലേക്ക് തന്നെ മിൽക്ക് പൗഡർ ആഡ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ മിൽക്ക് പൗഡർ വരുന്നത്.
ഇതാണ് നമ്മുടെ മിൽക്ക് പൗഡർ.
മിൽക്ക് പൗഡർ ഇത് മിൽക്കിലേക്കും നമ്മുടെ ബേക്കറിയിലേക്കൊക്കെ ആവശ്യം വരും.
ആവശ്യമുള്ളതാണ്.
ആവശ്യമുണ്ട്.
ഓക്കെ,
നമ്മൾ കഴിക്കുന്ന ബ്രെഡ്, ബിസ്ക്കറ്റ് ഇതെല്ലാം ഇതിൽ നിന്നാണ്.
ഇതിൽ നിന്നാണ് വരുന്നത് അല്ലേ?
നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ മോദി നമ്മുടെ കസ്റ്റമറാണ്. മോദി ബേക്കേഴ്സിലേക്ക് ഞങ്ങളാണ് പ്രൊവൈഡ്.
മോഡി ബാഗ്. അപ്പോൾ ഒരു വലിയൊരു ബ്രാൻഡാണ്.
വലിയ വലിയ ബ്രാൻഡാണ്. അപ്പോൾ അടുത്ത് നമ്മൾ സപ്ലൈ ചെയ്ത് തുടങ്ങി, കാരണം അവർക്ക് അടുത്ത് കിട്ടി.
ആ ആ ആ
അപ്പോൾ ഇതിലേക്ക്, അപ്പോൾ ഇത് സ്കിംഡ് മിൽക്ക് പൗഡർ എന്ന് പറയും. നേരത്തെ പറഞ്ഞ നമുക്കത് കഴിക്കാൻ പറ്റില്ല, ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കുന്നത്.
ആ ആ
ഇതിലേക്കാണ് നമ്മൾ ഈ ബ്ലെൻഡിങ് മെഷീനിലേക്ക് നമ്മൾ ഡയറി വൈറ്റ്നർ ചെയ്യുന്നുണ്ട്.
അതാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
യെസ്, അത് നമുക്ക് ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിന് അത് നമുക്ക് മിൽക്കിലേക്ക് ആഡ് ചെയ്യാം.
ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ളതാണ്. ഓക്കെ.
മിൽക്കിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ഗവൺമെൻറ് നോംസ് പ്രകാരം. അപ്പോൾ അത് പിന്നെ അതിലേക്ക് വേണ്ട ഷുഗേഴ്സ് ആഡ് ചെയ്യണം, പ്രോട്ടീൻസ് ആഡ് ചെയ്യണം. അതൊക്കെ നല്ല ക്വാളിറ്റി പ്രോട്ടീൻസ് ആണ് നമ്മൾ ആഡ് ചെയ്യണത്.
ആ ഹാ
നമ്മൾ പ്രോട്ടീൻ റിച്ച് പൗഡർ എന്ന് പറയും. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത് നോർത്തേൺ കേരളയ്ക്കാണ്.
ഓ
പിന്നെ നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട്, മിൽക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഷുഗർ ഉണ്ടാവും.
ആ
ഇതൊക്കെ ഗവൺമെൻറ്. പിന്നെ നമ്മൾ Ministry of Food and Processing ഇൻഡസ്ട്രീസിൽ മെമ്പറാണ്.
food മെമ്പറാണല്ലേ?
അതെ അതെ,
ഇത് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്നില്ല ഇപ്പോൾ?
റിറ്റെയിലായിട്ട് ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്.
പോയി തുടങ്ങി
പക്ഷേ നമുക്ക് ഇവിടെയൊന്നും കാണാൻ പറ്റില്ല, ഷോറൂംസിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്സിലോ കിട്ടില്ല. നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് ഇപ്പോൾ കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ കൊടുക്കുന്നത്.
പിന്നെ മിൽക്ക്, ഞാൻ പറഞ്ഞില്ല, പേട ഉണ്ടാക്കാം, സ്വീറ്റ്സ് ഉണ്ടാക്കാനൊക്കെ ഡയറി വൈറ്റ്നറും നെയ്യും ആവശ്യമാണ്.
ഓക്കെ,
അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
അത്തരത്തിലുള്ള പ്രോഡക്ട്സിലേക്ക് നമ്മൾ വരുന്നില്ലേ?
ഇല്ല, അത് ഇനിയിപ്പോൾ ഭാവിയിൽ ഉണ്ടാവാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നെയ്യ് ഉപഭോഗ സംസ്ഥാനം കേരളമാണ്.
ആണോ? അത്
കാരണം
ആ ഓ
ആയുർവേദത്തിൽ 75% മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഘൃതത്തിലാണ്. ഞങ്ങൾ കേരളത്തിലെ ലീഡിങ് ആയിട്ടുള്ള ആയുർവേദ ഹോസ്പിറ്റൽസ് ശ്രീധരീയം eye hospital, അവർക്കൊരു പ്രത്യേക സ്പെക്കിൽ കണ്ണെഴുതാൻ, കണ്ണിലൊഴിക്കാനും ഈ ഇതിനു വേണ്ട ഒരു സ്പെക്കിൽ ചെയ്തു കൊടുക്കണം.
ആ
അതാണ് പലതരത്തിൽ നെയ്യുകളുണ്ടെന്ന് പറയുന്നത്.
എത്ര ടൈപ്പ് നെയ്യുണ്ട്?
ഏകദേശം ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു ആയുർവേദത്തിന് ഒരു പ്രത്യേക അസിഡിക് ആയിരിക്കും. പിന്നെ കാറ്ററിങ്, നമ്മൾ തരി തരി നെയ്യ്, തരി ഉള്ള നെയ്യ്, തരി എന്ന് പറയുന്നത് അതിൻ്റെ ആരോമയാണ്.
ആ
അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചൂടാവും തോറും അതിൻ്റെ സ്മെല്ല് കൂടും, സ്മെല്ല്.
സ്മെല്ല് പുറത്തേക്ക് വരും. ആഹാ,
പിന്നെ സ്കൂപ്പി ടൈപ്പ് ആണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള ഉപഭോക്താക്കളായിരിക്കും.
അത് ശരി.
ഇതൊക്കെ നമ്മൾ ഹോട്ടലിലേക്ക് പോകുന്നതാണ്. 5 ലിറ്ററിൻ്റെ
ഇത് 5 ലിറ്റർ ഉണ്ടല്ലേ?
5 ലിറ്ററിൻ്റെയാണ്.
ആ
ഇത് ഞങ്ങളുടെ നറുനെയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ആ ആ
ഇത് അത്യാവശ്യം ഞങ്ങൾക്കൊരു 10-100 ബോട്ടിൽ ഡെയിലി പോകുന്നുണ്ട്.
അത് ശരി.
ഇത് ഈ മാർക്കറ്റിംഗ് കൂടെ അല്ലെങ്കിൽ ബ്ലോഗിംഗ് വഴിയൊക്കെയാണ് പോകുന്നത്.
ആ വഴി പോകുന്നുണ്ടല്ലേ?
ഇതാണ് സേവിക്കേണ്ട.
നറുനെയ്യ് നമുക്ക് കഴിക്കാനുള്ളതല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് പാലക്കാട് ശ്രീഭദ്ര ഫുഡ്സ് ആണ് പാലക്കാട് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ എടുത്തിരിക്കുന്നത് ഫെഡറൽ ഇന്ത്യൻ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് അന്നമനട ഒരു വലിയ
പിന്നെ വേറെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടോ?
പോയിക്കൊണ്ട് നമ്മൾ അത് നോക്കുന്നുണ്ട്. അതൊക്കെയാണ്
അപ്പോൾ മറ്റ് ജില്ലകളിൽ താല്പര്യമുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ, അതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും. ഈ നറുനെയ്യിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നറുനെയ്യ് ഞാൻ നേരത്തെ ഇപ്പോൾ മറ്റുള്ള നെയ്കളൊക്കെ ഒരു സ്പൂൺ നമ്മൾ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു കാ സ്പൂൺ കഴിച്ചാൽ മതി.
അത് ശരി.
അപ്പോൾ ഇത് കാരണം ഇത് മരുന്നാണ് ശരിക്കും.
ആ
ഇത് റോസ്റ്റ് ചെയ്തിട്ട് പ്യൂർ ഗീ എന്ന് പറയും.
അത് ശരി.
ഇതൊരു നറുനെയ്യിലാണ്.
കോസ്റ്റ്ലി ആണോ?
ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അറൗണ്ട് ഒരു 1100 ഒരു ലിറ്റർ വരും, ഒരു ലിറ്ററിന്.
ആ റേഞ്ച് വരും ഒരു ലിറ്റർ. ആ ഹാ,
ഇത് ചെറിയ ചെറിയ പാക്സ് ആകുമ്പോൾ ആൾക്കാർക്ക് കഴിക്കാൻ ഇത് അത്യാവശ്യം ഞങ്ങൾക്കൊരു നല്ല മൂവ്മെൻ്റ് ഉണ്ട്.
അതല്ലേ? ആ ഹാ. ഇതിലപ്പോൾ പാക്കിങ് മറ്റേ സ്റ്റിക്കറിങ് ഒക്കെ അല്ലേ?
ഇത് പാക്കിംഗ് ആണ്, ഇത് സീലിംഗ് മെഷീൻസ് ആണ്. അത് നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ ചെറിയ ചെറിയ പാക്കിങ്സ് വരുമ്പോൾ പാക്ക് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് യൂണിറ്റാണ്.
ആ, അപ്പുറത്തല്ലേ?
അത് 15 കിലോൻ്റെ ടിൻസൊക്കെ അങ്ങനെയാണ്.
ഇത് വെയിറ്റ്.
അല്ല, ഇതിലും നമുക്കിപ്പോൾ ഒരു മാനുവലി 50 ml 10 ml set ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ബൾക്കായിട്ട് പാക്ക് ചെയ്യാം.
ആ ഓ
നമ്മുടെ ഡെസ്പാച്ചിന് പോകേണ്ട പ്രൊഡക്ട്സുകളാണ്.
ആ
ഡയറി വൈറ്റ്നസിൻ്റെ പെട്ടികളുണ്ട്.
ആ ആ
കാരണം നെയ്യ് എന്ന് പറയുന്നതിൻ്റെ ഒരു റോ മെറ്റീരിയൽ വന്നത് പാലാണ്. പക്ഷെ നമുക്ക് പാല് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. പാല് സ്കിം ചെയ്തിട്ട് നമ്മളതിനെ ക്രീമാക്കി മാറ്റിയിട്ട് ക്രീമിനെ ഒരു -18 കൊണ്ടുവരും.
ആ
അത് ഒരു വർഷം വരെ സ്റ്റേബിളാണ്. അപ്പോൾ നമ്മളൊരു 3 ഡിഗ്രി വരെ ഏകദേശം ഒരു 50 ടണ്ണോളം സ്റ്റോറിങ് ഫെസിലിറ്റിയുള്ള ഒരു സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ക്രീം വരുമ്പോൾ തന്നെ നമ്മളത് -18 സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇരിക്കും. നമ്മൾ ഓരോ ബാച്ച് അനുസരിച്ചിട്ട് നമ്മൾ ആ ക്രീം എടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ആ ചെയ്തുകൊണ്ടിരിക്കല്ലേ?
അപ്പം ഇതൊരു
ഈ ഐസ്ക്രീമിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ക്രീമില്ലേ, ഇപ്പോഴത്തെ സെയിം ക്രീം തന്നെയാണല്ലേ?
സെയിം ക്രീം തന്നെയാണ്, ഐസ്ക്രീം ക്രീം തന്നെയാണ് ഉപയോഗിക്കുന്നത്. മിൽക്ക് ക്രീം എല്ലാത്തിനും. പിന്നെ മിൽക്ക് ക്രീം ബട്ടർ ഉണ്ടാക്കാം. പിന്നെ ഇപ്പം ഡയറി മറ്റുള്ള സ്വീറ്റ്സ് മാനുഫാക്ചറിങ്ങിലേക്ക് പോകുന്നുണ്ട്. അതെല്ലാം ഈ ക്രീം തന്നെ. പക്ഷെ ഇതിൻ്റെയൊക്കെ ബേസ് നെയ്യാണ്.
നെയ്യാണല്ലേ?
ഇത് നമ്മുടെ പർപ്പസ് വ്യത്യാസമുണ്ട്.
ആ ഹാ
പർപ്പസ് നമ്മൾ എന്ത് പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ
നമ്മൾ A2 ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഹോളിസ്റ്റീൻ ഇതൊക്കെയാണ്. HF പശുക്കളുടെയാണ്. നമുക്ക് അത്ര അധികം വേണം.
ആ ഹാ. അതിൽ ക്വാളിറ്റീസ് ഉണ്ടോ വ്യത്യാസങ്ങൾ?
ഇല്ല, HF എന്ന് പറഞ്ഞാൽ നമ്മളത് കൊടുക്കുന്ന തീറ്റയിലാണ് അതിലുള്ളത്. പക്ഷേ ഇത് A2 ഇത് വർഗത്തിൽ വിടില്ല.
ആ
കാരണം A2 എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഞാനിപ്പോൾ ഒരു 10 രൂപയ്ക്ക് ഭക്ഷണം ഒരു പശുവിന് കൊടുത്താൽ എനിക്ക് 50 ലിറ്റർ പാല് കിട്ടും. മറ്റത് നമ്മൾ 50 രൂപയ്ക്ക് തീറ്റി കൊടുത്താൽ നമുക്ക് 10 രൂപയ്ക്ക് പാല് കിട്ടും.
ഓ
അതുകൊണ്ടാണ് ഈ A2-നൊക്കെ കോസ്റ്റ്ലി വരുന്നത്.
കോസ്റ്റ്ലി വരുന്നല്ലേ?
പിന്നെ നമ്മളുടെ നാട്ടിൽ വളരുന്ന നാടൻ പശുക്കൾ എന്ന് പറയുന്നതിന് വേറെ പ്രത്യേകത, അതിന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്
ഈ നറുതേനും മറ്റേ തേൻ്റെ ചെറിയ ചെറിയ ആ സംഭവം പറഞ്ഞല്ലേ?
എന്ന് പറഞ്ഞ പോലെ നെയ്യിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ നെയ്യൊക്കെ ബേസിക്കലി ഒന്നാണ്, അതെങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
ഇതൊരു വലിയൊരു അറിവാണ്. കാരണം നമുക്ക് ഇങ്ങനെ ഈ ഞാൻ വിചാരിച്ച വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തഡാണ് വെച്ചത്.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും ഇതിന് ഓരോ പ്രോസസ്സിങ് മെത്തേഡ് ഉണ്ട്.
അല്ല അല്ലേ?
പിന്നെ നെയ്യ് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ നെയ്യ് തന്നെ, ഇപ്പോൾ പ്രോസസ്സ് ചെയ്യുന്ന നെയ്യ് തന്നെ ഏകദേശം ഒരു 4 ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് അത് നെയ്യായിട്ട് മാറുന്നത്.
എടുക്കൂലേ? അത് അതിലത്തെ ആ മെഷീനിലെ പ്രോസസ്സ് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോർ ചെയ്യണം, ഫിൽട്ടർ ചെയ്യും.
തരിയെ ഫിൽട്ടർ ചെയ്യും, ഫിൽട്ടർ ചെയ്യും, ഫിൽട്ടർ ചെയ്യും, ഫിൽട്ടർ ചെയ്യും. പിന്നെ ഒരു വേറെ മൈക്രോ ഫിൽട്രേഷൻ ഉണ്ട്, പിന്നെ ക്ലാരിഫിക്കേഷൻ ഉണ്ട്.
അതിൽ വേറെ ഒന്നും ആഡ് ചെയ്യില്ലല്ലോ, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല.
ഒന്നും ആഡ് ചെയ്യില്ല, ഒന്നും ആഡ് ചെയ്യില്ല. ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റുള്ളതിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ സുനിൽ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് ഇത് അവിടെ ഷെൽഫ് ചെയ്ത് കാണാത്തതെന്ന്.
അതെ അതെ അതെ.
കാരണം ഓൾറെഡി മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ മാർക്കറ്റിലേക്ക് നമ്മളിത് പമ്പ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
വെരി
പിന്നെ നമ്മളുടെ പ്രൊഡക്ട്സ് ഇങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടണം.
ഗുഡ്. എന്തായാലും വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മുടെ ചാലക്കുടിയിൽ നിന്നും ഒരു നല്ലൊരു നെയ്യ് അത് കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പോകുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം. വിവേക് ഞാൻ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പം ചെയ്യുന്ന പ്രവൃത്തി വളരെ മാന്യമായി ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത് വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് സപ്ലൈ ചെയ്യുന്നു. എന്തായാലും ഈ ഇനിയൊരു 3-ഓ 4-ഓ 5-ഓ 10 വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ചാലക്കുടിയിലൊന്നും പിടിച്ചാൽ കിട്ടാത്ത അത്ര ഉയരത്തിലേക്ക് ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇത് ഇവരെ ഒരു വർക്കിംഗ് ഒരു സ്റ്റൈല് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പം എന്തായാലും SHV products, dairy products ഒരു വൻ സംഭവമായി മാറട്ടെ, വിജയങ്ങൾ ലോകം കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank you, thank you.
<laughs>